നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ആത്മാക്കളെക്കുറിച്ച് തന്നെയാണ്. ആത്മാക്കൾക്ക് ശക്തിയുണ്ടോ? ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും കാര്യം ഉണ്ടായിട്ടുള്ള ചില അനുഭവങ്ങൾ അതാണ് നമുക്ക് തരുന്ന സൂചനകൾ. അങ്ങനെ ഒരു ആത്മാവിൻ്റെ ഒരു പ്രകടനം എന്ന് തന്നെ പറയാം. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടാകും. അത് വിളിക്കുമ്പോൾ അവർ കൃത്യമായി പറഞ്ഞു തരും. അതുപോലെ നിങ്ങൾ ബുക്ക് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ആത്മാക്കൾ പലരുടെയും ചോദ്യമാണ്, ആത്മാക്കൾക്ക് ശക്തിയുണ്ടോ? ചിലവർ പറയും ഒന്നുമില്ല, മരിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്ന് പറയും. പക്ഷേ അനുഭവങ്ങൾ അങ്ങനെയല്ല, എല്ലാവരുടെ കാര്യത്തിലും അല്ല, ചില ആത്മാക്കളുടെ കാര്യത്തിൽ. അങ്ങനെ ഒരു ആത്മാവിൻ്റെ ഒരു നടപടി എന്ന് തന്നെ പറയാം. സംഭവിച്ചു പോയൊരു കാര്യം, അത് എൻ്റെ അടുത്ത് വന്നൊരു കേസാണ്, ഒരുപാട് നാളായി. അത് എൻ്റെ അടുത്ത് വരുന്നതിന് ഒരുപാട് സ്ഥലത്തൊക്കെ പോയിരുന്നതാണ്. പക്ഷേ ആർക്കും അതിനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, എനിക്കും പറ്റിയില്ല എന്നുള്ളത് തന്നെയാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒരു ഭാര്യയും ഭർത്താവും അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. അതായത് അടുത്തടുത്ത് തന്നെയാണ് അവരുടെ വീട്. അവർ ഓർമ്മ വെച്ച നാൾ മുതൽ അവർ ഒന്നിച്ചു കളിച്ചു വളർന്നവർ. അവസാനം അവർ തന്നെ കല്യാണവും കഴിച്ച് ജീവിക്കുകയാണ്. കല്യാണം കഴിച്ചു, വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായില്ല. പക്ഷെ ഒരുപാട് സ്വത്തൊക്കെ ഉണ്ട് അവർക്ക്, കുടുംബപരമായിട്ട് ഒരുപാട് സ്വത്തൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ജോലിയൊക്കെ ഉള്ളവരാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും നല്ല രീതിയിൽ നല്ല സാമ്പത്തികമായിട്ട് കഴിയുന്നൊരു കുടുംബം. അപ്പം ഇയാൾക്കൊരു അനിയൻ കൂടിയുണ്ട്. ഈ കല്യാണം കഴിച്ച് ഭാര്യയായിട്ട് ജീവിക്കുന്ന അയാൾക്കൊരു അനിയൻ കൂടിയുണ്ട്. അപ്പം അനിയൻ കല്യാണം കഴിച്ചു. അനിയന് ഒരു കുട്ടി, ഒരു മകള് ഉണ്ടായി. ഒരു കുട്ടിയേ ഉണ്ടായിട്ടുള്ളൂ. ഇവർക്ക് ഒരു കുട്ടികളുമില്ല. അങ്ങനെ കുടുംബ വീട്ടിൽ തന്നെ ഇവരെല്ലാവരും കൂടി അങ്ങനെ താമസിക്കുകയാണ്. അങ്ങനെ താമസിച്ചു വരുന്നു. അപ്പം സ്വന്തം ആയിട്ടൊരു കുട്ടി ഇല്ലാത്തത് കൊണ്ട് അനിയൻ്റെ കുട്ടിയെ ഇവർ സ്വന്തം മകളായിട്ട് തന്നെ വളർത്തുകയാണ്. സ്വന്തം അച്ഛനും ആ കുട്ടിയോട് സ്വന്തം അച്ഛനും അമ്മയും കാണിക്കുന്നതിനേക്കാൾ ഏറെ സ്നേഹവും വാത്സല്യവും ആ കുട്ടിയുടെ എന്ത് ആവശ്യങ്ങളും ഈ വല്യച്ഛനും വല്യമ്മയാണ് സാധിച്ചു കൊടുക്കുന്നത്. അതായത് അവരുടെ സ്വന്തം കുട്ടിയെ പോലെ. അവർക്ക് കുട്ടികളുണ്ടാകില്ല എന്ന് ഇത് ഡോക്ടർമാരെ പോലും ഒരു വിധി എഴുതി. പിന്നെ അവരൊരു കുട്ടിയെ ആദ്യം എന്തോ ദത്തെടുക്കാനൊക്കെ ശ്രമിച്ചു. അപ്പോഴത്തേക്ക് അനിയൻ തന്നെയാണ് അതിനൊക്കെ എതിർത്തത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് എന്തായാലും ഒരു കുട്ടിയുണ്ടല്ലോ, നമ്മുടെ കുടുംബത്തിലെ തന്നെയല്ലോ, അപ്പോൾ ഇതിനെ മതി എന്നുള്ള നിലപാട് വെച്ചിട്ട് അവർക്കൊരു കുട്ടിയെ അവർക്കായി ദത്തെടുക്കണമെന്നുണ്ടെങ്കിൽ പോലും അനിയൻ്റെ ഒരു നിർബന്ധം കൊണ്ട് അവരതൊന്നും പിന്നെ തയ്യാറായില്ല. അപ്പോൾ അനിയൻ്റെ കുട്ടിയെ തന്നെ അവർ സ്വന്തം കുട്ടിയെ പോലെ കരുതി ആ കുട്ടിയുടെ അച്ഛൻ അമ്മ ഈ ഇവർ രണ്ടുപേരുമാണ് എന്നുള്ള നിലയിൽ തന്നെയാണ് അത്ര സ്നേഹവാത്സല്യത്തോടുകൂടി ഇവർ വളർത്തി. കുട്ടിക്കൊരു 10-11 വയസ്സൊക്കെ ആയി. അങ്ങനെ ഇരിക്കവേ ഈ കുട്ടിയുടെ വല്യച്ഛന് പെട്ടെന്നൊരു അസുഖം വരുന്നു. കുറച്ച് ദിവസം സുഖമില്ലാതെ കിടന്ന് അദ്ദേഹം മരണപ്പെട്ടു പോകുന്നു. അപ്പോഴത്തേക്ക് ഈ ഭാര്യ വല്ലാത്തൊരു ഷോക്കിലായിപ്പോയി. കാര്യം അവർക്ക് കുട്ടികളില്ലെങ്കിൽ പോലും അവർ തമ്മിൽ ഒരു സ്നേഹത്തിന് ഒരു കുറവും ഇല്ലാതെ അവരിങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കണം. കാര്യം അവർക്ക് അത്ര പരസ്പരം ഇഷ്ടമാണ്. കൊച്ചിലേ അവർ ഓർമ്മ വെച്ച നാൾ മുതൽ കണ്ടു വളർന്നവരാണ്. അപ്പം കല്യാണം കഴിഞ്ഞ് കുട്ടികളില്ലെങ്കിൽ പോലും അവർക്ക് പരസ്പരം സ്നേഹത്തിനൊരു കുറവും വന്നില്ല. പക്ഷേ കുട്ടികളില്ലെങ്കിൽ ആ കുട്ടിയുടെ ആ ഒരു വിഷമം പരിഹരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സ്വന്തം അനിയൻ്റെ കുട്ടി തന്നെ ഉള്ളതും അവർക്കൊരു ആശ്വാസമായി. അങ്ങനെ ഇരിക്കുകയാണ് ഇദ്ദേഹം കുട്ടിയുടെ 10-ാമത്തോ 11-ാമത്തോ വയസ്സിൽ ഇദ്ദേഹം മരണപ്പെട്ടു പോകുന്നത്. ഒരു അസുഖം വന്നാണ് മരിച്ചത്. മരിച്ചതിന് ശേഷമാണ് കാര്യങ്ങൾ വീണ്ടും അങ്ങോട്ട് വഷളാകുന്നത്. അത് ഇദ്ദേഹം മരിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ മരണാനന്തര ചടങ്ങുകളൊന്നും ഈ അനിയൻ അതങ്ങോട്ട് കൃത്യമായിട്ട് നടത്തിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹം പല കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അനിയനാണല്ലോ ഉത്തരവാദിത്വം കംപ്ലീറ്റ്. ഇവർ രണ്ട് സഹോദരങ്ങളേ ഉള്ളൂ. അപ്പം അനിയൻ അത് ഒരു കണക്കിനൊക്കെ അങ്ങ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. ഈ 16 ചടങ്ങൊക്കെ എന്തൊക്കെ നടത്തി, അതിന് ശേഷമുള്ള ചടങ്ങുകളൊന്നും ഈ ജ്യേഷ്ഠന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തിട്ടൊന്നുമില്ല. അപ്പം ഈ ജ്യേഷ്ഠത്തി ഒരുപാട് നിർബന്ധിച്ചെങ്കിലും അതൊന്നും അയാൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഏതൊക്കെ ജ്യോതിഷത്ത് പോയി ചോദിച്ചപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് എന്ന് എങ്ങനെയൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് ഇയാളങ്ങ് അതിൽ നിന്നൊക്കെ അങ്ങ് ഒഴിവായി. അപ്പോൾ ഈ സംഭവമൊക്കെ കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷമാണ് അതിൽപ്പെട്ട, അതായത് ഈ ജീവിച്ചിരിക്കുന്ന ഭാര്യയുടെ സഹോദരൻ എന്നെ കാണാൻ വേണ്ടി വരുന്നത്. എന്നെ കാണാൻ വേണ്ടി വന്നിട്ട് അദ്ദേഹമാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചു പോയി. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഈ ചേട്ടൻ്റെ ആത്മാവ് വന്നിട്ട് ഇത് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ, ജീവിച്ചിരിക്കുന്ന ഭാര്യയെ നിർബന്ധപൂർവ്വം വിളിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായിട്ട് അവർക്ക് തോന്നുന്നു. കാര്യം ആ സ്ത്രീയുടെ പിന്നീടുള്ള ഭാവമാറ്റം അതായിരുന്നു. അതായത് ഒരു വർഷമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ, ഇദ്ദേഹത്തിൻ്റെ മരണം കഴിഞ്ഞ് ഒരു വർഷമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഈ സ്ത്രീക്ക് ഒട്ടും ബോധമില്ലാത്ത അവസ്ഥ. അവർക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല, അവർക്ക് ഒട്ടും ബോധമില്ല. പരിസരത്ത് ആര് നിന്നാലും അവർക്ക് അറിയാൻ പറ്റില്ല. അവർ അതൊന്നും കാണുന്നില്ല. അവർ മറ്റെന്തോ ഒരാളിനെ അവർ കാണുന്നുണ്ട് അവരുടെ മുമ്പിൽ. ആ ആളിനോട് അവർ സംസാരിക്കുന്നു. സംസാരിക്കുന്നത് അയാൾ എന്തൊക്കെയോ പറയുന്നതിന് മറുപടി അവർ പറയുന്നുണ്ട്. എന്നുവെച്ചാൽ വളരെ ഒരു ഭാര്യയും ഭർത്താവും സംസാരിക്കുന്ന രീതിയിലാണ് ഇവർ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ അടുത്ത് ആര് നിന്നാലൊന്നും അവർക്ക് അടുത്ത് നിൽക്കുന്ന, യഥാർത്ഥത്തിൽ നിൽക്കുന്ന ഒരാളിനെ കുറിച്ച് അവർക്ക് അറിയില്ല, അവർ കാണുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസൻസ് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതിനേക്കാൾ ഏറെ ഈ ഒരു ആത്മാവ് അല്ലെങ്കിൽ മറ്റുള്ള ജീവിച്ചിരിക്കുന്നവർക്ക് കാണാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ശക്തി അവരുടെ മുന്നിലുണ്ട്. ആ ശക്തി കുറേ കാര്യങ്ങൾ ചോദിക്കുന്നു, അതിന് ഇവർ കേൾക്കുന്നു, കേട്ടിരുന്നിട്ട് ഇവർ തലയാട്ടുന്നു, ഇപ്പം ചില മൂളലുകൾ നടത്തുന്നു, തിരിച്ചു മറുപടി കൊടുക്കുന്നു. ഇങ്ങനെ ഒരുപാട് അവസ്ഥയിലേക്ക് പോയി. പിന്നെ ഇവർക്ക് സ്വന്തം സഹോദരനോ മറ്റ് ബന്ധുക്കളോ ആര് വന്നാലും ഇവർക്കറിയില്ല. ഇവർക്ക് ആകപ്പാടെ അറിയാൻ പറ്റുന്ന ആ മകളെ മാത്രമേ അറിയാവുള്ളൂ. അത് മകളോടൊന്നും സംസാരിക്കില്ല. എപ്പോഴും മകളെ അടുത്ത് പിടിച്ചിരുത്തിയിട്ട് ഇങ്ങനെ തലയിലിങ്ങനെ തടവി തടവി തടവിയിരിക്കും. അത്ര മാത്രമേ അവർക്കുള്ളൂ. മകളെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇവർക്കൊരു വെപ്രാളമാണ്. അതുകൊണ്ട് എപ്പോഴും ഈ കുട്ടി അവരുടെ അടുത്തിരിക്കും. കുട്ടിക്ക് പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല. സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ഇവരത് തടസ്സപ്പെടുത്തുന്നു. അങ്ങനെ ഒരുപാട് വിഷയങ്ങളിലേക്ക് പോയി. അപ്പോഴും ഈ കുട്ടിയുടെ അച്ഛനോട് ഇവരെല്ലാവരും പറഞ്ഞു, എവിടെയെങ്കിലും പോയി നോക്കണം, ഇതെന്തോ കുഴപ്പമാണ്, നമുക്കത് എന്നെ പരിഹരിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോലും അയാളെ വിദഗ്ധമായിട്ട് ഇതിലൊന്നും പെടാതെ അയാളങ്ങ് മാറി മാറി പോവുകയാണ് ചെയ്തത്. അങ്ങനെ വന്നപ്പോഴത്തേക്കിനും അവരുടെ സഹോദരൻ ഒരാളേ ഉള്ളൂ, അയാൾ ഇറങ്ങി ഇതിനു വേണ്ടി ശ്രമിച്ചു തുടങ്ങി. അപ്പം അയാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ഇയാൾ ഈ കുട്ടിയുടെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന ആൾ, അയാൾ അതൊന്നും ചെയ്യില്ല. അയാളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ സ്ത്രീ കൂടി മരിച്ചു കഴിഞ്ഞാൽ ആ സ്വത്തെല്ലാം അത് അവർക്ക് തന്നെ അത് കിട്ടും. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇദ്ദേഹം മരിച്ചിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മോക്ഷപ്രാപ്തി കൊടുക്കാത്തതോ ഇവർ ഇത്രയും ഒരു മോശമായ ഭ്രാന്തമായ അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഒരു ആത്മാവ് അവരെ ശല്യപ്പെടുത്തുന്നു എന്ന് നാട്ടുകാരും വീട്ടുകാരും അറിയാവുന്നവരെല്ലാവരും പറഞ്ഞിട്ടും അതിനൊരു പരിഹാരം പോലും തേടി ഇദ്ദേഹം പോകുന്നില്ല. കാര്യം ഇദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അപ്പം ഇദ്ദേഹം സമ്മതിച്ചില്ലെങ്കിൽ അവർ കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ ഇദ്ദേഹം അത് ശക്തമായി എതിർക്കുന്നു കൊണ്ടുപോകുന്നതിനെ കുറിച്ച്. എന്നിട്ട് അവർ ഒരിടത്ത് പലയിടത്തും ഈ സ്ത്രീയെ കൊണ്ടുപോകാതെ അവർ ബന്ധുക്കളെല്ലാവരും കൂടി പോയി ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, അത് ഭർത്താവിൻ്റെ ആത്മാവാണ്, ആ സ്ത്രീയെ വിളിച്ചു കൊണ്ടുപോകാൻ വരുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, അങ്ങനെ ഒരു ആത്മാവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ട്, അല്ലെങ്കിൽ മരിച്ചു നിൽക്കുന്ന ആത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ട് എന്നുള്ള കാര്യം ഈ ബന്ധുക്കൾക്ക് മനസ്സിലായി. അവരതിന് പലവിധ പരിഹാരങ്ങളും തേടി എവിടേക്കോ പോയി എന്തൊക്കെയോ ഒരുപാട് പരിഹാരങ്ങളൊക്കെ അവർ ചെയ്തു. അപ്പോൾ എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം ഈ ഒരു അവസ്ഥ വന്നിട്ട് അദ്ദേഹം മരിച്ചു ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവസ്ഥ വന്നു. ഒരു വർഷം അടുപ്പിച്ചാകാറാകുമ്പോഴത്തേക്കാണ് എൻ്റെ അടുത്ത് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരുപാട് സംഭവങ്ങൾ നടന്നു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്തും വന്നു ഇങ്ങനെ പറഞ്ഞു, എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം. അപ്പോൾ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ് അദ്ദേഹത്തിനെ കൊണ്ടുവരുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് നോക്കാം, എനിക്ക് ഉറപ്പില്ല, ഇത് ഇത്രയും പേര് വിചാരിച്ചിട്ട് നടന്നില്ല, അപ്പം പിന്നെ എന്നെ കൊണ്ട് എന്ത് പറ്റും, എങ്കിലും ഞാൻ വരാം, വന്ന് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു, എന്താണ് ഇവരുടെ അവസ്ഥ എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇദ്ദേഹത്തിനോടൊപ്പം ആ വീട്ടിൽ പോയി. ഞങ്ങൾ 3-4 പേരായിട്ട് ആ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഞാൻ ഇന്ന ആളാണെന്നൊന്നും പറഞ്ഞില്ല, ചെന്നിരുന്നു. അപ്പം ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഇവർ ദൂരെ ഒരിടത്ത്, അതായത് വീട്ടിൽ റോഡിൽ നിന്നും ഇവരുടെ വീട്ടിലേക്ക് കയറുന്നൊരു ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്, ഒരു നല്ല വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, സൈഡിൽ പൂന്തോട്ടമൊക്കെ ആയിട്ട്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ ആ ഒരു പൂന്തോട്ടത്തിനടുത്തൊരു ചെമ്പരത്തിയുടെ മൂട്ടിൽ ഈ സ്ത്രീ ഇങ്ങനെ ഒരു സ്റ്റൂളോ ആ കല്ലിൻ്റെ പുറത്തെന്തോ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവർ അവിടെ ഇരുന്നിട്ട് ആരോടെങ്കിലും സംസാരിക്കുന്നു. എപ്പോഴും അത് തന്നെയാണ്.
അപ്പം ഞങ്ങൾ വരുന്നു, അതൊന്നും അവരറിയുന്നില്ല. അല്ലെങ്കിൽ അവിടെ വീട്ടിൽ ആരുണ്ടോ അതൊന്നും അവർക്കറിയില്ല. ആര് മുമ്പിൽ നിന്നാൽ പോലും അവരൊന്നും ഇവർക്ക് അവർ കാണുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഞങ്ങൾ കയറി ചെല്ലുമ്പോഴേ ഇവർ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ആരോട് എന്തൊക്കെയോ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു അവസ്ഥ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തന്നെ മനസ്സിലായി ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യം നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് അപ്പം അവരെ ഇരുത്തി നമ്മളൊരു കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റണം, എന്നെ രക്ഷിക്കാൻ ചെയ്യുകയാണെന്ന്. അതുപോലും അങ്ങനെ പോലും ഒരു അവസ്ഥ അവർക്കില്ല. പിന്നെ അവർക്ക് എന്തൊക്കെയാണ് അനുഭവപ്പെടുന്നതെന്ന് നമുക്ക് രാശി വെച്ച് നോക്കാനേ പറ്റൂ. അവരുടെ ഭാഗത്തൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കണ്ടു നിൽക്കുന്നവർക്ക് പോലും പറയാൻ പറ്റുന്നില്ല. അവരിങ്ങനെ അന്തരീക്ഷത്തിൽ നോക്കി സംസാരിക്കുന്നു. ഇല്ല മിമിക്രി ആർട്ടിസ്റ്റുകൾ കാണിക്കും പോലെ അവരിങ്ങനെ രണ്ട് രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം ആർക്കും ഒന്നും പിടികിട്ടുന്നില്ല. ഏകദേശം ഒരു വർഷത്തോളം ആകുന്നു ഈ അവസ്ഥ വന്നിട്ട്. അവരെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവർക്ക് ഒരു ബോധവും ഇല്ല. അതായത് ഈ നമ്മൾ ഈ വർത്തമാന ലോകവുമായിട്ട് ഒരു ബന്ധവും അവർക്കില്ല. അവർ മറ്റേതോ ഒരു ശക്തിയെ അവരുടെ മുന്നിൽ അവർ കാണുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഒരു രീതിയിൽ നമുക്ക് രക്ഷിക്കാൻ പോലും സാധിക്കില്ല. പിന്നെ ഒരു ഭാഗ്യപരീക്ഷണം എന്നുള്ള നിലയ്ക്കേ ഉള്ളൂ. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കൊച്ചുകുട്ടിയൊക്കെ കണ്ടു. അതിനുശേഷം തിരിച്ച് ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ സ്ഥലത്തേക്ക് വന്നു. അവിടെ വന്നിട്ട് ഞാൻ വീണ്ടും രാശി വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയ്ക്കും വകയില്ല. അപ്പം ഞാൻ ഈ സഹോദരനോട് പറഞ്ഞു, നമുക്കൊരു പ്രതീക്ഷയ്ക്കും വകയില്ല, പക്ഷേ എങ്കിലും നമുക്ക് ഒന്ന് നോക്കാം, നിരീക്ഷിക്കാം എന്താണെന്ന്. അപ്പം അവരെന്താണ് പറയുന്നത് എന്ന് കേട്ട ഇവർക്ക് ഓർമ്മയില്ല ഇദ്ദേഹത്തിന്. അപ്പം ഇദ്ദേഹം പറയുന്നുണ്ട് ഇങ്ങനെ അളിയനോട്, അതായത് ഈ ഭർത്താവിനോട് സംസാരിക്കുന്ന പോലെയൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. എന്താണെന്ന് നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ എങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം, അവരെന്താണ് സംസാരിക്കുന്നത് ശ്രദ്ധിക്കണം നമുക്കത്. അപ്പം അതിൽ നിന്നുമെങ്കിലും നമുക്ക് എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പോയി, ഇദ്ദേഹവും അവിടെ ചെന്ന് നിന്നിട്ട് ഇദ്ദേഹത്തിന് അതൊന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ അവിടെ നിർത്തി. അപ്പോൾ ഒരു ദിവസം അവർ തിരിച്ച് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, സംസാരിക്കുന്നത് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രം, അത് പറഞ്ഞ വാക്കുകളതല്ല ഞാൻ ഈ പറയുന്നത്, അത് ഞാൻ വർഷങ്ങളായിട്ട് മറന്നുപോയത്. പക്ഷേ എങ്കിലും ആ പറഞ്ഞതിൻ്റെ ഒരു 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 ഉദ്ദേശം ഇതാണ്. അതായത് ഒരാൾ ഇവരെ വിളിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ താമസിയാതെ ഞാൻ വന്നോളാം എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നു. അപ്പം എതിർഭാഗത്ത് നിൽക്കുന്ന ആൾ പറയുന്നത് പോലെയാണ്, അതായത് മറ്റൊരാളെ കൂടെ കൊണ്ടുവരണം എന്നുള്ളത്. അപ്പം ഇവർ പറയുന്നുണ്ട് അത് എനിക്ക് പറ്റില്ല, അത് ചേട്ടൻ തന്നെ കൊണ്ടുപോയിക്കൊള്ളൂ, ഞാൻ അതിന് പുറകെ ഞാനും വന്നോളാം എന്നുള്ള നില. അങ്ങനെ ഒരു വാക്കുകൾ ഇതൊന്നുമല്ല, അതാണ് ആ പറയുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്നുള്ള നില. ഇത് ഇങ്ങനെ സംസാരിക്കും. അപ്പം ഇത് വന്ന് ഇദ്ദേഹം വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെയാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് നമുക്കൊരിക്കലും നമുക്ക് രക്ഷിക്കാൻ പറ്റുന്നില്ല, ഏകദേശം അത് അവസ്ഥ മോശമായി പോയി. നമുക്ക് രക്ഷിക്കാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, അവിടെ നിന്നും ആരെയോ ഒരാളെ കൂടി കൊണ്ടുപോകാനൊരു ശ്രമം.
കാരണം സ്വബോധം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരാൾ, അയാൾ ഈ പറയുന്ന കാര്യങ്ങൾ അത് വെറുതെ ഒന്നുമല്ല, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ സത്യങ്ങളുണ്ടാകും. ചിലപ്പോൾ സത്യങ്ങളില്ലാതിരിക്കട്ടെ, പക്ഷേ ഇത് അറിഞ്ഞ സ്ഥിതിക്ക് നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഇത് വെറുതെ എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളഞ്ഞിട്ടിരുന്ന നാളൊരു കാലത്ത് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ നമ്മൾ അന്ന് ദുഃഖിക്കും, അയ്യോ നമ്മളൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിലോ എന്ന്. അത്രമാത്രമേ ഇതിനകത്ത് നമുക്കും ചെയ്യാനുള്ളൂ. നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചോളൂ. പിന്നെ മഹാദേവ ക്ഷേത്രത്തിൽ പോയി മഹാമൃത്യുഞ്ജയ അർച്ചന ഈ സ്ത്രീക്ക് വേണ്ടി ചെയ്തോളൂ. ഇതല്ലാതെ നമുക്കാർക്കും ഒന്നും ഇതിനകത്ത് ചെയ്യാനില്ല. കാര്യം ഞാൻ രാശി നോക്കിയിട്ട് പോലും അവർ ഒരു ശതമാനം പോലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. കാര്യം അത്രയ്ക്ക് ശക്തമായി ഒരു ആത്മാവിൻ്റെ സാന്നിധ്യം ഈ സ്ത്രീയോടൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ് ഞാനും എനിക്ക് മുമ്പ് നോക്കിയ എല്ലാ ജ്യോതിഷിമാരുടെയും പോറ്റിമാരുടെയൊക്കെ രാശിയിൽ തെളിഞ്ഞു വന്നത്. ശക്തമായി ഒരു ആത്മാവ് അവരോടൊപ്പം നിൽക്കുന്നു. അത് അവരുടെ ഭർത്താവിൻ്റെ സ്ഥാനത്തുള്ള ആൾ തന്നെയാണ് നിൽക്കുന്നത്. അത് വരുന്ന നിൽക്കുന്ന വെറുതെ ഒന്നുമല്ല, സിനിമ കാണാനൊന്നുമല്ല, അവരെ കൂടി കൊണ്ടുപോകാൻ തന്നെയാണ്. പക്ഷേ ഈ ബോധമില്ലാതിരിക്കുന്ന സ്ത്രീയെ എങ്ങനെ കൊണ്ടുപോകും? നമുക്ക് ആർക്കും ഒരു ചിന്തയില്ല. കാര്യം അവർക്ക് ഈ പുറം ലോകമായിട്ട് ഒരു ബോധം പോലുമില്ല. അവരിങ്ങനെ ഇയാളോടൊപ്പം എപ്പോഴും സംസാരിക്കുന്നു. ആകപ്പാടെ ഇവർ ഒരു എന്തെങ്കിലും മറ്റൊരു ബന്ധം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ പിടിച്ചിരുത്തി ഇങ്ങനെ തലയിൽ ഇങ്ങനെ മുടിയുടെ ഇഴയിൽ കൂടി ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ തടവി തടവിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ അവർക്ക് ഒരു ബന്ധം, ആഹാരം കഴിക്കുന്നു അതൊക്കെ ഉണ്ടായിരിക്കാം, ഇല്ലാതിരിക്കില്ലല്ലോ, ഇത്ര മാത്രമേ അവർക്കുള്ളൂ. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ സൂക്ഷിച്ചോളൂ, ഏതോ ഒരു ആളിനെ കൂടി കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള അങ്ങനെ എൻ്റെ അടുത്ത് ഒരുപാട് ഇങ്ങനെ കുറിച്ച് അയാൾക്ക് പേടിയായ അയാളുടെ സ്വന്തം സഹോദരിയല്ലേ, ഒരു സഹോദരിയല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, എങ്കിലും നമ്മൾ മഹാദേവനോട് ശിവദേവനോട് പ്രാർത്ഥിക്കുക, ക്ഷേത്രത്തിൽ പോയിട്ട് തിങ്കളാഴ്ച ദിവസങ്ങളിൽ ജലധാര നടത്തുക, മഹാമൃത്യുഞ്ജയ അർച്ചന ചെയ്യുക, ഇതൊക്കെ ചെയ്താൽ ചിലപ്പം ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിനെ പറഞ്ഞു കൊടുക്കുന്നു. ഒരു 2-3 മാസത്തിന് ശേഷം അദ്ദേഹം വീണ്ടും എന്നെ കാണാൻ വരികയാണ്. വന്നപ്പോഴത്തേക്ക് അപ്പം ഞാൻ വിചാരിച്ചു അർച്ചനയൊക്കെ ചെയ്തു, ഒരുവിധമെങ്കിലും രക്ഷപ്പെട്ട് കാണും എന്നുള്ള നിലയ്ക്കാണ് അന്ന്. അപ്പം ഇയാൾ എൻ്റെ അടുത്ത് വന്ന് വളരെ വിഷമത്തോട് ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എന്ത് സംഭവിച്ചു? ഇത് ചേച്ചി മരിച്ചുപോയി, ചേച്ചി ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ അന്തം വിട്ടുപോയി, ആത്മഹത്യ ചെയ്തു എന്ത്? കാരണം അവർക്കൊരു ബോധമില്ല, ഇങ്ങനെ വിഷം കഴിക്കണമെന്നോ വണ്ടിയുടെ മുമ്പ് ചാടണമെന്നോ കെട്ടിത്തൂങ്ങണമെന്നോ വെള്ളത്തിൽ ചാടണമെന്നോ അങ്ങനെ പോലും ഒരു ബോധമില്ല. അവർ നമ്മുടെ ഇപ്പോഴത്തെ ഈ ലോകമായിട്ട് ഒരു ബന്ധവും ഇല്ലാതിരിക്കുന്ന ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ അതെന്താണ് സംഭവിച്ചത്? അപ്പോഴാണ് പറയുന്നത് ഈ മകൾക്ക്. അപ്പം ഈ പിന്നീട് ഇവർ ശ്രദ്ധിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു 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 ഒരാൾ വിളിക്കുന്നു, അയാളടുത്തേക്ക് ചെല്ലാം, ഒരാളിനെ കൂടി കൂട്ടി ചെല്ലാം എന്ന് ഈ സ്ത്രീ വാക്ക് കൊടുക്കുകയാണ്. അത് മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവർ പറയുന്നുണ്ട്, അത് ചേട്ടൻ തന്നെ അത് കൊണ്ടുപോയിക്കൊള്ളൂ, ഞാൻ പുറകെ വന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, ഇവർ ഈ സംസാരിക്കുന്ന ആത്മാവിനോടാണ് ഇവർ ഈ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത്. അതായത് ആരെയോ ഒരാൾ ആ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം, അത് ഈ ആത്മാവിനോട് പറയുകയാണ് കൊണ്ടുപോയിക്കൊള്ളൂ, അത് കഴിഞ്ഞാൽ പുറകെ ഞാൻ എത്തിക്കൊള്ളാം എന്നാണ് പറയുന്നത്. അതായത് എന്നെ നിങ്ങൾ കൊണ്ടുപോകണ്ട, ഞാൻ വന്നോളാം, മറ്റൊരാളെ കൊണ്ടുപോകാൻ ഇങ്ങനെ ശട്ടം കെട്ടുന്നു. ഇതാണ് ഇങ്ങനെ നിരന്തരം സംസാരിച്ചു കൊണ്ടിരുന്ന കാര്യം.
അപ്പോൾ അവിടെ സംഭവിച്ചത്, ഈ കുട്ടിക്ക് പെട്ടെന്നൊരു അസുഖം, പനിയോ എന്തോ അങ്ങനെ എന്തോ ഒരു അസുഖം വരുന്നു. വന്നതിന് ശേഷം ഇവർ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും ഈ കുട്ടിയെ രക്ഷിക്കാൻ സാധിച്ചില്ല, അത് മരണപ്പെട്ടു. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചു, ഈ കുട്ടി മരിക്കുന്നു. അതിന് അവിടുത്തെ നടപടിക്രമങ്ങൾ കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരാൻ കുറച്ച് സമയമെടുത്തു. അപ്പോഴത്തേക്ക് വീട്ടിൽ അറിഞ്ഞു ഇങ്ങനെ ഈ കുട്ടി മരിച്ചു എന്നുള്ള കാര്യം. അപ്പോൾ ഈ വല്യമ്മ ഒരു ബോധമില്ലാതെ ഇങ്ങനെ പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അത് മാത്രമേ ഇവർ ശ്രദ്ധിച്ചുള്ളൂ. അപ്പം അവർ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാര്യം അവർക്ക് ഒന്നും അറിയില്ലല്ലോ. ഈ നടക്കുന്ന ഒരു കുട്ടി മരിച്ചതുപോലും ചിലപ്പം മനസ്സിലാക്കാനുള്ളൊരു ബോധമുണ്ടാകില്ല എന്നാണ് ഇവർ ധരിച്ചു വെച്ചിരുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞു. ഇവർ അപ്പം പ്രത്യേകിച്ചൊരു മുറിയിലാണ് ഈ വല്യമ്മ താമസിക്കുന്നത്, കുട്ടിയുടെ ഈ വല്യമ്മ താമസിക്കുന്നത്. അപ്പം അവിടെ എല്ലാവരും വളരെ വിഷമത്തോടു കൂടിയൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിൽ പോയി, പിന്നെ അവിടുത്തെ നടപടിക്രമങ്ങളെല്ലാം കഴിഞ്ഞു. നേരെ കുട്ടിയെ കൊണ്ട് വീട്ടിൽ വന്നു. വന്ന സമയത്തിനോ അതോ മരിച്ച് ബാക്കി കർമ്മങ്ങൾ നടന്നിരുന്ന സമയത്തിനോ എപ്പോഴുമാണ് ആരോ ഒരാൾ വന്ന്, ഒരു സ്ത്രീ വന്ന് എവരുടെ റൂമിൽ നോക്കുമ്പോൾ എവരും കെട്ടിത്തൂങ്ങി മരണപ്പെട്ട് അവരും നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം കുട്ടി മരിച്ചു കുറച്ച് സമയത്തിനുള്ളിൽ, അതായത് വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞു. അപ്പം ഇവരിങ്ങനെ പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും ഈ കുട്ടിയുടെ മരണം അവർ പരസ്പരം സംസാരിക്കുന്നത് ഇവർക്ക് മനസ്സിലായി കാണും. അപ്പം അവരുടെ ആ ഒരു ഉദ്യമം അവർ സാധിച്ചെടുത്തു. ആത്മാവിനോട് പറഞ്ഞത് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. അപ്പോഴാണ് മനസ്സിലായത് ഈ ഭാര്യ ഇരുന്ന് ഭർത്താവിൻ്റെ ആത്മാവിനോട് സംസാരിച്ചത് ഈ കുട്ടിയെ കൂടി കൊണ്ടുപോകാനായിരുന്നു എന്നുള്ളത്. പിന്നീടാണ്, ഈ മരണശേഷമാണ് ഇവർക്ക് രണ്ടുപേർക്കും, അല്ല ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായത്. ആ കുട്ടി, അതായത് നിങ്ങൾ കൊണ്ടുപോകൂ, പുറകെ ഞാനും വന്നുകൊള്ളാം എന്ന് പറഞ്ഞതിൻ്റെ പൊരുള് അവർക്ക് അവസാനം മനസ്സിലായി. ഈ കുട്ടി എന്തോ ഒരു അസുഖം വന്നു മരിക്കുന്നു. ഇനി അസുഖം വന്നത് എന്ത് കാരണത്താലാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അസുഖം വന്നു, അത് ഹോസ്പിറ്റലിൽ കൊണ്ടെത്തി രക്ഷിക്കാൻ പറ്റില്ല, ആ കുട്ടി മരണപ്പെടുന്നു. ആ മരണം വീട്ടിൽ അറിഞ്ഞു. ആ സമയത്തിന് തന്നെ ഇത്രയും മറ്റു പുറമേ നടക്കുന്ന ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാതിരുന്ന ആ ഒരു സ്ത്രീ ഇതറിയുന്നു. അവർ പോയി സ്വയം അവർ കെട്ടിത്തൂങ്ങി അവർ ആത്മഹത്യ ചെയ്യുന്നു, അവരും മരിച്ചു. അപ്പം ഇതിൽ നിന്നും മനസ്സിലായൊരു, അപ്പം ഇദ്ദേഹം വന്ന് എന്നോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ സഹോദരിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ അതെല്ലാം അവർ കൃത്യമായിട്ട് ചെയ്തു. അതിന് വേണ്ടുന്ന എല്ലാവിധ കർമ്മങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്തു കൊടുത്തു. എനിക്കറിയാവുന്ന മറ്റ് കർമ്മങ്ങൾ, മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്നവരെ തന്നെ ഏർപ്പാട് ചെയ്തു കൊടുത്തു. എല്ലാ കർമ്മങ്ങളും അവർ അത് പൂർത്തീകരിച്ചു. അപ്പോൾ ഇതിൽ നിന്നും ഇത് മനസ്സിലായ ഒരു കാര്യം, ആത്മാവിന് ശക്തിയുണ്ട്. ആത്മാവെന്ന് പറയുന്നത് അത് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനേക്കാളേറെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് പ്രവർത്തിച്ച് അത് നടപ്പിലാക്കാനും കഴിവുണ്ട് എന്നുള്ളതാണ് ഇതൊന്നും മനസ്സിലാക്കേണ്ടത്. ആത്മാക്കൾക്ക് ശക്തിയുണ്ട്. ആത്മാക്കളെ പ്രീതിപ്പെടുത്തിയാൽ, ആത്മാക്കൾ പ്രീതിപ്പെട്ട് അവരെ പിതൃഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ളവർക്ക് ഗുണങ്ങൾ ഉണ്ടാകുകയും, പക്ഷേ അവരെ പ്രീതിപ്പെടുത്താതെ ആത്മാക്കളെന്ന് പറഞ്ഞാൽ മോക്ഷപ്രാപ്തി കിട്ടാത്തതാണ്.
കിട്ടുന്നവരെ ഒരിക്കലും നമ്മൾ ആത്മാക്കളെന്ന് പറയാറില്ല, അവരെ നമ്മൾ പിതൃക്കളെന്നേ നമ്മൾ സംബോധന ചെയ്യാറുള്ളൂ. അപ്പം ആത്മാക്കളായി തന്നെ അവർ തുടരുകയാണെങ്കിൽ അവർ എപ്പോഴും നമുക്ക് ദോഷങ്ങൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഈ മരിച്ചുപോയ ഇദ്ദേഹത്തിൻ്റെ ആത്മാവിന് കൊടുക്കേണ്ടുന്ന മോക്ഷപ്രാപ്തികരമായ കർമ്മങ്ങൾ ഈ അനിയൻ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ അത് പിതൃവായി മാറുകയും പിന്നീട് ഒരിക്കലും ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് പോലും ഒരു ജീവജാലത്തിന് പോലും ദോഷകരമായ അവസ്ഥയിൽ വരില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പണത്തിനോടുള്ള ആർത്തി, ഈ മൂത്ത ജ്യേഷ്ഠൻ്റെയും ഈ ജ്യേഷ്ഠത്തിയുടെയും സ്വത്ത് സ്വന്തം മകൾ വഴി തട്ടിയെടുക്കാനൊരു ദുഷ്ടബുദ്ധി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് എന്നാണ് എനിക്ക് പോലും സംശയം തോന്നിപ്പോയൊരു കാര്യം അതാണ്. കാരണം അദ്ദേഹത്തിന് ഈ ഒരു ആർത്തി പൂണ്ടത് കാരണം സ്വന്തം മകൾ പോലും നഷ്ടപ്പെട്ടു. ഇനി ഈ സ്വത്തെല്ലാം കിട്ടിയിട്ട് എന്ത് കാര്യം, ആർക്ക് അനുഭവിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ. അപ്പം ആത്മാവിന് ശക്തിയുണ്ട്. ആത്മാവ് നമുക്ക് ദോഷകരമല്ല അതായിരിക്കണമെങ്കിൽ അവർക്ക് വേണ്ടുന്ന തർപ്പണങ്ങൾ ചെയ്തു കൊടുക്കുക. എന്നാൽ ചില ആത്മാക്കൾ നമുക്ക് ഗുണകരമായ അവസ്ഥയിലും വരുന്നുണ്ട്. അപ്പം ആത്മാവായിരുന്ന, അതായത് മോക്ഷപ്രാപ്തി കിട്ടിയില്ലെങ്കിൽ, മോക്ഷപ്രാപ്തി കിട്ടി പിതൃവായാൽ അവരിൽ നിന്ന് നമുക്ക് നന്മകൾ മാത്രമേ കിട്ടുകയുള്ളൂ. പക്ഷേ ഒരാത്മാവായി നിലനിന്നാൽ ആ ആത്മാവിൽ നിന്ന് നമുക്ക് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരുപാട് ആത്മാക്കളെ കൊണ്ട് ഗുണങ്ങളുണ്ടായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഏതെങ്കിലും വാസ്തുപരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലോ അല്ലെങ്കിൽ ഇത് കണക്കുള്ള ബാധാദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് അവിടെ വന്ന് കണ്ട് തന്നെ പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർ തന്നെ നിങ്ങൾ വിളിച്ചാൽ മതി. എന്നെ നേരിട്ട് കാണാൻ വരുന്നവർ തിരുവനന്തപുരം ജില്ലയിലാണ് വരേണ്ടത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം സമയവും ദിവസവും ഉറപ്പിച്ച് അതെവിടെയാണെന്നുള്ള കാര്യം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വരിക. ഇതെൻ്റെ ഓഫീസിലെ നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെയാണ് ഇത് ഈ ഫോൺ നമ്പർ നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാൻ പറ്റുന്നത്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടി നല്ലവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.